മൊത്തത്തില് ധ്യാൻ വേർഷൻ ടു പോയിന്റ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, നീ നീ അവിടെ പോയിട്ട് എല്ലാവരുടെ നീമ്പോളി തൂക്കിയോ നീമ്പോളി തൂക്കിയോ എന്ന് ഞാൻ കേട്ടു. അതിനിടയിൽ ഒരുത്തൻ നടന്നു വന്നിട്ട് വിഷ്ണു നൈസ് ഇന്റർവ്യൂസ്. ആ അത് നിന്റെ ആള്, നീ സെറ്റ് ചെയ്ത ആള്.
അത് വിട്, അത് വിട്. ഞാ- ഞാ-
ഞാൻ അത്
ഞാൻ ചോദിക്കണ്ട്, ഞാൻ ചോദിക്കണ്ട് ധ്യാൻ ധ്യാന്റെ പെർഫോമൻസ് ഇഷ്ടമായി ഞാൻ ചോദിക്കണ്ട് സത്യമായിട്ടും.
ഇല്ല ഇല്ല ഇല്ല, നീ നീ വരുന്നവനടുത്തൊക്കെ നീമ്പോളി തൂക്കിയോ നീമ്പോളി തൂക്കിയോ.
പക്ഷെ പറഞ്ഞവരെല്ലാം പറഞ്ഞു ധ്യാൻ സൂപ്പറാണ്.
ധ്യാനം തൂക്കിയിട്ടുണ്ട്.
ധ്യാൻ സൂപ്പറാണെന്ന്.
ഞാൻ ധ്യാനേ സൂപ്പർ ഉള്ളൂ എന്ന് പറഞ്ഞാല്
ഫൈനലി ഒരു വിജയിച്ച പടത്തിലത്തെ വിജയനായകനാവുന്നതിന്റെ സന്തോഷമുണ്ടോ?
എടാ ഫൈനൽ ഫൈനൽ
പറ.
വർഷങ്ങൾക്ക് ശേഷം
ആ
ശരിക്കും കമ്പാക്ക്
അതെ, സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം എന്റെ കംബാക്ക്, എന്റെ
കമ്പാക്ക്.
ആ
ഹിറ്റ് അല്ലേ?
അശ്വിൻ കോക്കൊക്കെ വലിയ
സത്യമല്ലേ?
അതെ.
അഭിപ്രായങ്ങൾ പറയും.
അശ്വിൻ നമ്മുടെ മുത്തല്ലേ? ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വിന്റെ താഴെ thank you coke. പക്ഷെ അശ്വിന് മനസ്സിലായില്ല ഞാനാണ്. നാല് ലൈക്കേ ഉള്ളൂ.
പക്ഷെ കോക്കണ്ണൻ താടിമുടിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്.
ആണോ? അയ്യോ
ധ്യാൻ ചേട്ടാ, അപ്പൊ അപ്പൊ നല്ല ഡയറക്ടേഴ്സ് നല്ല നല്ല ഡയറക്ടേഴ്സ് നല്ല തിരക്കഥയായിട്ട് വന്ന അധ്വാനശീലനായിട്ടുള്ള ധ്യാനെ ഇനിയും കണ്ടുകൂടെ?
എടാ, I am only as good as my അല്ല, I only as good as my director.
Last film. ഏ ഓ അങ്ങനെ, ഓ ഡയറക്ടർ സെക്ടർ. ആ ആ ആ ആ
നാളെ നല്ല ഡയറക്ടറിനോട് വർക്ക് നമ്മൾ നന്നാവും, അതേ ഉള്ളൂ. വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിക്കട്ടെ അല്ലേ? ഓ കേറാം.
ഇന്റർവെല്ലിന് പോരുമോ?
അപ്പൊ വിഷു
വിഷു നമ്മൾ തൂക്കില്ലേ?
എടാ, ഞാൻ ആ വിഷുവിന്റെ കാര്യം എന്താ അറിയാമോ?
വിഷു ധ്യാൻ തൂക്കി.
ആ
ഈ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാൾ സമയത്ത് രണ്ട് പടമാണ് തട്ടത്തിൻ മറയത്ത്, ഉസ്താദ് ഹോട്ടല്.
ആ ആ ഉസ്താദ് ഹോട്ടല്. ആ
അന്ന് നമ്മളാണ് രണ്ട് നല്ല പടം, ഗംഭീര പടം നമ്മൾ നോക്കി. ഓക്കെ, ചരിത്രം ആവർത്തിക്കണം.
അതെ അതെ അതെ. ഓ!
Mass mass.